അസ്സലാമലൈക്കും.
വലൈക്കും
എന്താ ഒന്ന് ടൂറൊക്കെ പോകണ്ടോ? എടുക്കാതെ ബാഗൊക്കെ തോളിട്ട് പോണേ?
ഞാൻ ഒരു കച്ചവടം നിന്ന് പോയി.
ഏ കച്ചവടം അത്?
ആ.
ഏ അല്ലാതെ ടൂറൊന്നുമല്ല.
ഏ.
ഏ ഞാൻ എൻ്റെ കയ്യിലേ തോളിലൊരു ബാഗും കയ്യിലൊരു കവറൊക്കെ കണ്ടപ്പോഴേ ഞാനിജ്ജ് വല്ല കച്ചവടം അല്ല പിന്നെ ടൂറൊക്കെ പോവാണോ എന്ന് തോന്നി.
ആ. ആ.
അല്ലല്ലേ?
ഏ.
എന്താ ഇപ്പം സംഭവം ഇത്?
ഇത് അങ്ങനെ പോവുക.
എന്താണ് സംഭവം? എന്തായാലും ഇല്ലേ?
അതിൽ ഇതുണ്ട്, ഈ കപ്പിപ്പൊടി ഉണ്ട്.
എന്താവോ? ഏ കാപ്പിപ്പൊടിയോ?
കപ്പിപ്പൊടി. ഉം.
പിന്നെ
പിന്നെ കൊണ്ടാട്ടമുണ്ട്.
കൊണ്ടാട്ടം മുളകോ?
ഉം.
പിന്നെന്തല്ലേ?
പിന്നെ മുന്തിരി ഉണ്ട്.
ആ.
പിന്നെ ദാഹശമിയുണ്ട്.
ദാശമിനിയോ?
ഉം.
ആ പിന്നെ ആ അങ്ങനെ കുറേ സാധനം ഉണ്ടല്ലേ?
ഉം. പിന്നെ മുളക് ഏ
എന്നിപ്പോൾ കച്ചവടം തുടങ്ങിയാവോ? എന്ന് കച്ചവടം തുടങ്ങി?
അത് കുറച്ച് ദിവസമായി.
കുറച്ച് ദിവസമായോ?
ഉം.
അപ്പം ഇതിന് മുന്നേ ബാബു വേറെന്തോ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ പൊറുക്കി നടക്കലില്ലേഞ്ഞോ?
ആ.
ആ അത് നിർത്തിയോ?
ആ. അത് നിർത്തിയിട്ടൊന്നും അതില്ല.
ഏ
അത് നിർത്തിയിട്ടൊന്നുമില്ല.
പിന്നെ ഇപ്പം ഇതെങ്ങനെ തുടങ്ങാൻ കാരണം ഇങ്ങനെ ഒരു പരിപാടി?
ഇതിങ്ങനെ എൻ്റെ കാരണവരിങ്ങനെ കൊണ്ടുവരും ഉം.
സാധനം. അപ്പോൾ ഇങ്ങനെ കൊണ്ടുനടന്ന് വിൽക്കൂലേ?
ഉം.
കച്ചവടമൊക്കെ ഉണ്ടോ?
ആ, ഉണ്ടേ.
എന്നേ എവിടേക്കാ പോലെ കച്ചവടമായിട്ട് ഇതായിട്ട്?
ഉം. നമ്മുടെ അഴീക്കോട്, കടുങ്ങല്ലൂർ, ചെമ്പ്ര, കാട്ടൂർ അതിലാണ്ടൊക്കെ പോകും.
ആ അതൊക്കെ പോവും.
ഉം.
എന്നേ എല്ലാ ഉള്ളു ഉള്ളുകൂടെയുള്ള റോട്ടിനൊക്കെ പോകും.
മുണ്ടമ്പ്ര.
ഇതിപ്പം ഈ റോട്ടിനല്ലേ വരുന്നത്, അതിലൊക്കെ പോവും അല്ലേ?
ഉം. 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 ഉം.
കച്ചവടമൊക്കെ നടക്കുന്നുണ്ടാവോ?
ആ.
എപ്പോഴാണ് തുടങ്ങല് കച്ചവടം?
കച്ചവടം ഒരു ഒരു എട്ട് മണിയാവും.
എട്ട് മണിക്കോ രാവിലെ?
ഉം. ഉം.
പിന്നെ വൈകുന്നേരം എപ്പോഴാണ് അവസാനിക്കുക?
ചിലപ്പോൾ ഒരു ആറും.
ആറ് മണിയൊക്കെ ആവുമോ?
ഉം.
സാധനം ആരെ കൊടുന്നില്ലായിരുന്നു?
ശരി.
ചെറിയ കൊടുന്നിരും അല്ലേ?
ഉം.
പിന്നെ ഈ സമയത്തൊക്കെ ഇങ്ങനെ നടന്ന് തന്നെ കച്ചവടം ചെയ്യല്?
ആ.
ഏ കുറേ സ്ഥലത്ത് ഇങ്ങനെ നടന്നിങ്ങനെ പോവില്ലേ?
ആ. ഉം.
ആൾക്കാരൊക്കെ വാങ്ങുമോ സാധനമൊക്കെ?
ആ.
എന്താ പറയുക ആൾക്കാരൊക്കെ?
നല്ല ഇത് നല്ല പോട്ടേന്ന്.
തന്നെ?
ഉം.
ഏ പാക്കിന് എത്ര ആവോ?
ആ.
എൻ്റെ കയ്യിലിപ്പോൾ എന്താ?
ഇത് സോയാബീൻ.
സോയാബീന്. ആ പാക്കിന് എത്ര ആവോ?
അത് ഇതിന് പത്ത് ഉറുപ്പ്യ ആവും.
പത്ത് റുപ്യ പാക്കറ്റിനോ?
ഉം.
പിന്നെന്താ കൊണ്ടാട്ട മുളക്?
കൊണ്ടാട്ടം മുളക്.
അതും പത്ത് റുപ്യ തന്നെ.
ഉം.
പിന്നെന്താ ഉണക്കമുന്തിരിയോ?
ഉണക്കമുന്തിരി.
ആ അല്ല, ഞാൻ അത് ചോദിക്കട്ടെ, ബാഗിലെന്താ അല്ലേ?
പിന്നെ ബാഗിലോ?
ആ
ബാഗിൽ അച്ചാറ്.
അച്ചാറോ ഒന്ന് കാണിച്ചെന്നാ, നമുക്ക് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണ്ട. ബാബുവിൻ്റെ അടുത്തിൽ അച്ചാറൊക്കെ ഒന്ന് ഏതൊക്കെ ഐറ്റംസ് എന്നൊക്കെ ഒന്ന് കാണിച്ചെന്നാ.
ആ അച്ചാർ എത്ര റുപ്യൻ്റെ ആവോ ബാബു?
ഉം.
അച്ചാർ എത്ര റുപ്യൻ്റെ ഒക്കെ?
ചാറ് ഇത്
നിലത്തിട്ടുണ്ട് ആ കവറിൽ അച്ചാറാ, ആ കവറൊക്കെ അച്ചാർ കേട്ടോ.
അത് അതിന്മേൽ വില ഉണ്ടാവും.
ആ
ഇത് ഇരുപത്തിനാല്.
ആ ആ ആ
ഇത് ഇത് നാരങ്ങ ഇരുപത്തിനാല്.
തന്നെ.
ഇത് മാങ്ങ ഇരുപത്തിനാല്.
മാങ്ങ ആയിക്കോട്ടെ ആയിക്കോട്ടെ, മതി മതിയാവും മതിയാവും. അപ്പോൾ നോക്കട്ടെ. പിന്നെ അപ്പോൾ കുറേ സാധനമുണ്ട് അല്ലേ?
ഉം.
ബാബുവിന് ഈ കച്ചവടം ചെയ്തിട്ട് ഇപ്പം എന്താ തോന്നുന്നത്?
ഏ
ഈ കച്ചവടം ഇങ്ങനെ ആയിട്ട് നടന്നിട്ട് എന്താ ബാബുവിന് തോന്നണേ?
ഇത് മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോവും, മുന്നോട്ട് പോവണം അല്ലേ?
ഉം. പോകണം,
അങ്ങനെ നമ്മളല്ലേ നമുക്കൊരു പിന്നെ ആ അതെ ഉന്മേഷം കിട്ടുള്ളൂ നമ്മളെ ജീവിതം അല്ലേ?
ഉന്മേഷം കിട്ടുള്ളൂ. ആ
ബാബു സ്കൂളിൽ പോകണ്ടപ്പോൾ
ഇപ്പം ഇപ്പം പോകലൊന്നുമില്ല.
നിർത്തില്ലേ?
ഉം.
അപ്പോൾ ഇൻഷാല്ല നല്ല കച്ചവടം നടക്കട്ടെ, എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങട്ടെ.
ഉം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നമ്മളെ ബാബു കേട്ടോ. ബാബുവിൻ്റെ ഒരു വീഡിയോ കുറേ മുന്നേ ഞാൻ ഒരു ദിവസം ചെയ്തിരുന്നു, മാസങ്ങൾക്കപ്പുറം അല്ലേ, ഒരു അഞ്ചാറ് മാസക്കപ്പുറം, ആ ഒരു കൊല്ലം ആയിണ്ടാവും അല്ലേ, പതുക്കെ ഒരു കൊല്ലമായിട്ടുണ്ട്.
ഉം. ഉം.
ബാബു ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ പെറുക്കി ഇങ്ങനെ നടക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് എന്താ പറയുക, ഇതിപ്പോൾ ബാബുവിൻ്റെ ഒരു ആഗ്രഹം തന്നെ വീഡിയോ ചെയ്യാൻ.
ആ.
ബാബുവിനോട് പറഞ്ഞതാ, എന്നുവെച്ചാൽ ഒരു ചെറിയൊരു പരസ്യം ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അല്ലേ ബാബു?
ഉം. ഉം. ഉം.
ബാബുവിൻ്റെ അടുത്ത് ഇങ്ങനെ സാധനങ്ങളിലൊക്കെ ജനങ്ങളൊന്ന് അറിയണം.
ആ.
ഇപ്പോൾ ബാബുവിന് എന്താ അറിയോ, ബാബു വളരെ ഹാപ്പിയിലാണ് ജീവിതമൊക്കെ. അതൊക്കെ കാരണങ്ങളുണ്ട്, അതൊന്നും ഇപ്പം നമ്മൾ പറയണ്ട അല്ലേ, അതിനൊക്കെ കാരണങ്ങളൊക്കെ.
ഉം. ഉം.
ബാബു നല്ല ഹാപ്പിയിലാണ്. ഇപ്പം ബാബുവിന് ഇങ്ങനെ പുതിയൊരു ഐഡിയ തോന്നി, ഇങ്ങനെ ഒരു പുതിയ ഒരു കച്ചവടത്തിലേക്ക് ഇറങ്ങിയാലോ എന്നുള്ളത്. അപ്പം ബാബു എന്ത് ചെയ്ത്, കുറച്ച് മുളക്, കൊണ്ടാട്ട മുളക്, സോയാബീന്, അച്ചാറ്, പിന്നെന്താ പോലെ
പിന്നെ ആട്ടിട്ട് മുളക് കറി അതുണ്ട്.
അങ്ങനെ കുറേ സാധനങ്ങൾ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അല്ലേ, നിങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ബാബുവിൻ്റെ അടുത്തുണ്ട്.
ഉം.
അപ്പോൾ ബാബു ഇങ്ങനെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, ചായയൊക്കെ കുടിച്ച് കുളിച്ച് ഫ്രഷായി സുബേസ്കാരൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പോരും.
ഉം. ഉം. ആ. ആ.
ഏഹ് ബിസ്മിഞ്ഞല്ലി ഇറങ്ങൂലേ, അങ്ങനെ ഇങ്ങനെ വരും.
ഉം. ഉം.
കച്ചവടം ചെയ്യണം എന്നുള്ളൊരു കണ്ടീഷനിൽ ഇങ്ങനെ പോരും ബാബു. ഇങ്ങനെ ബാബുവിൻ്റെ ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഞാൻ കൂടുതൽ പറയുന്നില്ല. ബാബു ചെറുപ്പത്തിലെ ബാബുവിൻ്റെ ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇങ്ങനെയൊക്കെയാണ്. ബാബുവിന് കൂടുതലായിട്ട് ജോലിയും ചെയ്യാൻ കഴിയില്ല, കടകളിലൊന്നും പോയി നിൽക്കാൻ കഴിയില്ല, പിന്നെ വേറുള്ളവരെ കാണാനും പിടിക്കാനൊക്കെ കഴിയാനുള്ള ഒരു ബുദ്ധിമുട്ട് ബാബുവിനുണ്ട്.
ഉം.
അപ്പോൾ ബാബുവിന് ഇതുപോലത്തെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്താൽ ബാബു മുന്നോട്ട് പോകുന്നത്.
ഉം.
അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നമുക്ക് പറയാമല്ലോ എന്താ വെച്ചാൽ ബാബു പിന്നെ ഈ ഒരു സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരും.
ആ.
നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ല, കീശേരി, അരീക്കോട്, ഈ കൊണ്ടോട്ടി ഏരിയൻ്റെ ഇടയിലൊക്കെ ബാബു ഉണ്ടാവും, ഇടയ്ക്ക് മഞ്ച ഇടയ്ക്കൊക്കെ കാണാം.
ഉം. മഞ്ചേരി.
അങ്ങനെ കാണുമ്പം ബാബുവിനെ കണ്ടിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ വീട്ടിലേക്ക് വേണ്ട മുളകോ അല്ലെങ്കിൽ അച്ചാറോ ഇതൊക്കെ ഒന്നോ രണ്ടോ പപ്പടം ഉണ്ടാവും.
പപ്പടം ഇപ്പം ഇല്ല, പപ്പടം ഉണ്ടാക്കണോടത്ത് അത് ഉണങ്ങിയില്ല.
ആ ആയിക്കോട്ടെ, അപ്പടപ്പമില്ല. വേറെ അച്ചാറ്, സോയാബീൻ, കൊണ്ടാട്ടം, ഇതുപോലത്തെ കുറേ സാധനങ്ങൾ ബാബു ദാശാമിനുണ്ടല്ലേ, അതൊക്കെ ബാബുവിൻ്റെ അടുത്തുണ്ട്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യുക, ബാബുവിനെ വരുമ്പോൾ നിങ്ങൾ വെറും കൈയോടെ മടക്കരുത്. ഒരു സന്തോഷത്തിന് വേണ്ടി ബാബുവിനെ കണ്ടിട്ട് ഒന്നോ രണ്ടോ പാക്കറ്റ് ബാബുവിനോട് വാങ്ങുക.
പിന്നെ വരണം.
എന്നിട്ട് ബാബുവിന് എന്ത് ചെയ്യുക, നേരക്കാവോ നോക്കാം നമ്മൾ, ഞാൻ പറയട്ടെ, ഞാൻ എന്താവോ
അടക്ക്. ഉം.
പിന്നെ ഇത് ഇത് വേറെ.
ഉം. ഉം. അത് ദാ ദാ ഇത് പിന്നെ നമ്മളെ ഗരം മസാല കേട്ടോ. ഇതിൽ പിന്നെ ഇതുണ്ട് കറാമ്പൂ, പട്ട, പൂവ്, ഏലം, ഇതൊക്കെ ഒരു ഗരം മസാലയാണ് ബാബുവിൻ്റെ. ഏ അപ്പോൾ അതൊക്കെ ഒന്ന് ബാബുവിനോട് വാങ്ങുക.
ഒക്കെ മുള മുളക്.
അത് മുളകാവോ? ആ, അതായത് ഇത് പിടിച്ച് ഇത് പിടിച്ചേ.
ഉം.
ഇത് മുളക് കേട്ടോ, ചുവന്ന മുളക്, ഉണക്കമുളക്. ഇതൊക്കെ പത്ത് റുപ്യല്ലേ ഉള്ളൂ?
ഉം.
ഇതാ പത്ത് റുപ്യ.
ഉം.
ആ, അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, അത് കൈപിടി. ഇതൊക്കെ ബാബുവിനോട് നിങ്ങൾ വാങ്ങുക. വാങ്ങുമ്പോൾ ബാബുവിന് സന്തോഷം കൊടുക്കുക ഇല്ലാവോ?
ഉം. ഉം.
എന്താ നിങ്ങൾ പിന്നെ നമ്മൾ ജനങ്ങളോടൊക്കെ പറയല്ലേ ബാബുവിന്, ബാബു ഇങ്ങനെ കച്ചവടം
ആ അങ്ങനെ കച്ചവടം ചെയ്യണം.
ചെയ്യണം, എല്ലാവരും വാങ്ങണം.
ഉം. ഉം.
പാവാണ് കേട്ടോ ബാബു. ബാബു ഒരു പിന്നെ എല്ലാം എല്ലാത്തിലും ബാബു പങ്കെടുക്കുന്ന വ്യക്തിയും കൂടിയാണ്. അപ്പം എനിക്ക് ഞാനിന്ന് യാദൃശ്ചികമായിട്ട് ഈ റോട്ടിൽ ഇങ്ങനെ പോകുമ്പോൾ ബാബുവിനെ കണ്ടത്. അപ്പോൾ കണ്ടപ്പം ബാബു എന്നോട് കാര്യം പറഞ്ഞു, ഞാനിങ്ങനെ കച്ചവടം തുടങ്ങിയിട്ട് അപ്പം ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പം മാക്സിമം എന്ത് ചെയ്യുക, ബാബുവിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഏ കാരണം വെച്ചാൽ അവൻ വരുമ്പോൾ നിങ്ങൾ വാങ്ങുക, സാധനങ്ങളൊക്കെ വാങ്ങുക, അങ്ങനെ സഹായിച്ചു കൊടുക്കുക. ബാബുവിൻ്റെ ജീവിതം മുന്നോട്ട് പോട്ടെ, ഹാപ്പി ആട്ടെ അല്ലേ, ഉഷാറാവട്ടെ.
ഉം. ഉം.
ഏ അപ്പോൾ ജോലിക്കൊന്നും പോകാൻ ബാബുവിന് കഴിയൂല, അതുകൊണ്ടാണ് ഈ കച്ചവടമായിട്ട് ഇറങ്ങിയത്.
സാറായിട്ട്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പം ഇതോടുകൂടി നമ്മളിന്നത്തെ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഉം.
അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം നന്ദി അല്ലേ?
ഉം. നന്ദി. ഉം.
അങ്ങനെ ആക്കിയല്ലേ, ഉഷാറാട്ടെ, മാഷാ അല്ലാ, ഉഷാറാവട്ടാവൂ.
ഉം. ഉം. ഉം.
നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ബാബുവിൻ്റെ സാധനങ്ങൾ വാങ്ങും ഇൻഷാ അല്ലാ.
ഉം.
അങ്ങനെ കച്ചവടം ഉഷാറാവട്ടെ കേട്ടോ, അങ്ങനെ തന്നെ ആവട്ടെ.
ആ. ഉം.
ഓക്കെ, സന്തോഷമായിട്ട് ഞാനും ബാബു പിരിയാണ്.
ഉം.
ഞാൻ പോട്ടാവൂ.
ആ. ആ.
ഓക്കെ എന്നാൽ.